Hi all, welcome back to my channel Anus World Sanu. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ മന്തിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. അത് നമുക്ക് ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ടോ ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക, ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ചിക്കനും ഞാനിതുപോലെ ഫോർക്ക് വെച്ചിട്ട് കുത്തിയെടുത്തതാണ്. ഇനി നമുക്ക് എല്ലാ ചിക്കനും ഇതുപോലെ പാനിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുക. ഒന്നിൻ്റെ മീതെ ഒന്ന് വരാത്ത രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി ഈ ചിക്കനിലേക്ക് 2 ഏലക്കായും 2 കഷ്ണം പട്ടയും 3 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നമ്മൾ കുറച്ച് ഫുഡ് കളർ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേറെ ഒന്നുമല്ല, കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂണ് മന്തി മസാല കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1.25 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് ക്യാപ്സിക്കം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഈ ചിക്കന് വെന്ത് കഴിഞ്ഞാൽ ഈ ക്യാപ്സിക്കം ഒന്നും ഇതിൽ കാണില്ല കേട്ടോ, അതാണ് ചെറുതാക്കി അരിയണമെന്ന് പറഞ്ഞത്. ഇനി 2 മാഗി ക്യൂബ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഞാനിതിൽ പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. 2 ക്യൂബ് ചേർത്തത് കാരണം ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ അധികം എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇതിലൊഴിക്കുന്ന എണ്ണ തന്നെ ഉള്ളൂ, റൈസിലധികം ചേർക്കുന്നില്ല. ഇനി ഒരു ഡ്രൈ ലെമണും കൂടി എടുക്കുക. ഇതുപോലെ ഒന്ന് ഫോർക്ക് വെച്ചിട്ട് കുത്തി കൊടുക്കുക. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം നമ്മൾ ഇതിൽ ക്യാപ്സിക്കും പുതിനയിലയും മല്ലിയിലയൊക്കെ ചേർക്കുന്നത് കുറച്ചും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ ഇതിലേക്ക് വേണ്ടി റൈസ് ഒന്ന് കുതിർത്തിയെടുക്കാം. സെല്ല ബസുമതി റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊഴിച്ചിട്ട് 1 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം ഞാനിവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 1 മണിക്കൂറിന് ശേഷം ഞാൻ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം ഒരു 5 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത് നമ്മളിങ്ങനെ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങുവേ, അതാണ് ഇതിൽ കാണുന്നത്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് 1 മണിക്കൂറിന് ശേഷം റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായി, അതുപോലെ കുറച്ച് കുരുമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റൈസിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ എന്തായാലും നോക്കാം കേട്ടോ. ചിക്കൻ നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് മൊത്തത്തിലൊന്ന് പുഴുങ്ങിയതുമല്ല, ഒരു ഫ്രൈ ചെയ്തതുമല്ല, അങ്ങനത്തെ ഒരു ചിക്കനാണ്. ഇത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കുമ്പോൾ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു 20 മിനിറ്റ് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട്. അപ്പം ചിക്കനൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം തിളച്ചാൽ അതിലേക്ക് റൈസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കഴുകി ഊറ്റിയ റൈസ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു മുക്കാൽ വേവായാൽ മതി. എന്നിട്ട് നമുക്കിത് ഊറ്റിയെടുക്കാനുള്ളതാണ് ഈ വെള്ളത്തിൽ നിന്ന്. അപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്.
ഈ ചിക്കന് വെന്തതിൽ നിന്നും കുറച്ച് എണ്ണ നമ്മളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഊറ്റിയെടുത്തിട്ടുള്ള റൈസാണ്. അപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കാം, ചിക്കൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഞാൻ വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ വേണ്ട. മഞ്ഞൾപ്പൊടീൻ്റെ ഭയങ്കര കുത്തുന്ന സ്മെല്ലായിരിക്കും, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് റെഡ് ഫുഡ് കളർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മന്തി എന്ന് പറയുമ്പം കുറച്ചൊരു കളറൊക്കെ ആയിട്ടാണല്ലോ ഉണ്ടാകുക, അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഞാൻ കുറച്ച് പച്ചമുളക് കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് റൈസിലേക്ക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം മാറ്റി വെച്ച് കുറച്ച് എണ്ണ കൂടെ ഒന്ന് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. നമുക്ക് കനൽ വെച്ചിട്ടൊന്ന് പുകയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് സ്മോക്ക് ചെയ്ത് സ്മെല്ല് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ചൂടോടുകൂടെ പെട്ടെന്ന് ചെയ്യണം കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു കനൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഗ്യാസിൽ തന്നെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് അടിയിലൊരു പാത്രം വെച്ചിട്ട് ഇപ്പം നമ്മുടെ മന്തിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പാത്രം മുകളിലുള്ള പാത്രം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ മന്തിയുടെ പരിപാടി. മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുള്ള. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്തെടുക്കാം. നമുക്ക് ഇതൊക്കെ ഒന്ന് ചോറൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്താക്കാം, ഈ ചിക്കൻ ഇതിൽ നിന്നിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചിക്കനൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഇതൊന്നിങ്ങനെ കുടഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചൂടോട് കൂടിയിട്ട് തന്നെ സെർവ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മന്തി കബ്സ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ചൂടോട് കൂടിയിട്ട് തന്നെ സെർവ് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മന്തി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലിത് പുഴുങ്ങിയതുമല്ല ഫ്രൈ ചെയ്തതുമല്ല, അങ്ങനത്തെ ഒരു ചിക്കനാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care.
Like a Hellcat.